ഇടുക്കി ജില്ലയെയും തമിഴ്നാടിനെയും ഏറ്റവും കുറഞ്ഞ ദൂരത്തിൽ ബന്ധിപ്പിക്കുന്ന നെടുങ്കണ്ടം തേവാരംമെട്ട് തേവാരം റോഡ് നിർമ്മാണത്തിനായി ഇരു സംസ്ഥാനങ്ങളിലെയും ജനപ്രതിനിധികൾ കൈകോർത്തു. ഇടുക്കി, തേനി എം പിമാർ തേവാരംമെട്ടിലെത്തി റോഡിന്റെ സ്ഥിതി പരിശോധിച്ചു.
നെടുങ്കണ്ടം തേവാരംമെട്ടിൽ നിന്നും ഏഴ് കിലോമീറ്റർ സഞ്ചരിച്ചാൽ തേവാരത്തെത്താൻ കഴിയുന്ന പാത വർഷങ്ങളായി അടഞ്ഞുകിടക്കുകയാണ്. തമിഴ്നാട് വനമേഖലയിൽ ഉൾപ്പെടുന്ന ഭാഗം വനം വകുപ്പ് അടച്ചതോടെയാണ് ഗതാഗതം തടസ്സപ്പെട്ടത്. മുമ്പ് ജീപ്പ് സവാരി നടത്തിയിരുന്ന റോഡ് അറ്റകുറ്റപ്പണി നടത്തിയാൽ ഗതാഗത യോഗ്യമാക്കാൻ കഴിയും. പാത തുറക്കുവാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് രണ്ട് സംസ്ഥാനങ്ങളിലും ജനകീയ സമിതികൾ എം പിമാരെ സമീപിച്ചിരുന്നു. പാതയുടെ സാധ്യതാ പഠനത്തിനായി തേനി എം പി തങ്കത്തമിഴ് സെൽവന്റെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥരും നാട്ടുകാരും ഉൾപ്പെടെ മുന്നൂറോളം പേർ തേവാരത്ത് നിന്ന് വനത്തിലൂടെ കാൽനടയായിട്ടാണ് എത്തിയത്. തേവാരംമെട്ടിലെത്തിയ സംഘത്തെ ഡീൻ കുര്യാക്കോസ് എം പിയുടെ നേതൃത്വത്തിൽ സ്വീകരിച്ചു.
ஃபாரஸ்ட் வந்து ஆல்ரெடி ரெண்டு மீட்ரு வாக்கிங் பாத் அலோவ் பண்ணியிருக்கு. எனக்கு தேவை இப்போ எட்டு மீட்ரு. எட்டு மீட்டருமே நான் வரும்போது ஒவ்வொன்றா ஆய்வு பண்ணி வந்து என் கூட இன்ஜினியர்ஸ் வந்தாங்க. இ- இடுக்கி எம்பி என் கூட இருக்காரு, நம்ம உடும்பன்சோலை எம்எல்ஏ கூட இருக்காரு. வரும்போது பார்க்குறேன், மிகப்பெரிய பாறைகள் எதுவும் கிடையாது, மிகப்பெரிய மரங்கள் எதுவும் கிடையாது. ஈஸியாக வந்து ரோடு அப்ரோச் பண்ணலாம். வித்தின் இயரில் அந்த ரோடை போட்டு முடிக்கலாம்.
ബഹുമാനായ ശ്രീ തങ്കത്തമിഴ് സെൽവൻ അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ എഴുപത് കിലോമീറ്ററാണ് ഇപ്പോൾ നിലവിൽ രണ്ട് ഇടങ്ങളും തമ്മിൽ ചാക്കുളത്തിമേട്ടിൽ എത്തിപ്പെടാൻ ഉടുമ്പൻചോലക്കാരായ കേരളത്തിൽ നിന്നുള്ള ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് വേണ്ടി വരുന്നത് എന്ന് പറഞ്ഞ പോലെ തിരിച്ചു. എന്നാൽ ഏഴ് കിലോമീറ്റർ വനം വകുപ്പിൻ്റെ അനുമതി വാങ്ങി ഈ റോഡ് യാഥാർത്ഥ്യമായാൽ തീർച്ചയായും അത്രയും വലിയ ഒരു നേട്ടമാണ് അതുവഴിയായി ഉണ്ടാകുന്നത്. എത്രയോ വർഷക്കാലത്തെ ഒരു കാത്തിരിപ്പാണ്. ശരിക്കും ഞാൻ രണ്ടായിരത്തി പത്തൊൻപതിൽ എം പി ആയ ആ കാലഘട്ടം മുതലേ ഈ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഈ പ്രദേശത്തുള്ള മുഴുവൻ ആളുകളും നമ്മളോട് സംസാരിക്കുകയും ഇത് യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടിയതായിട്ടുള്ള ഇടപെടലൊക്കെയായി മുൻപോട്ട് പോവുകയും ഒക്കെ ചെയ്തതാണ്.
നമുക്കൊരു പോരായ്മയായി തമിഴ്നാട് മതി. തേവാരത്തും മറ്റു പരിസരത്തിലുള്ള ജനങ്ങൾക്ക് കേരളത്തിലേക്ക് വരാൻ, ഉടുമ്പൻചോലയിലേക്ക് വരാൻ, അവർക്കിവിടെ തോട്ടവും കൃഷിയും എല്ലാം ഉള്ളവരാണ്. അവർക്ക് വരാൻ, നമുക്ക് തമിഴ്നാടുമായി ബന്ധപ്പെട്ട് വ്യാപാര ബന്ധത്തിലേർപ്പെടാൻ, കാരണം കേരളത്തിലെ കഴിഞ്ഞും പല ഉൽപ്പന്നങ്ങളും നമുക്ക് ആവശ്യമുള്ളത് തമിഴ്നാട്ടിലാണ്, വില കുറച്ച് സൗകര്യപ്രദമായി കിട്ടുന്നത്. ഇതൊക്കെ വാങ്ങണമെങ്കിൽ നമുക്ക് എത്തിപ്പെടാനുള്ള ഇപ്പോഴത്തെ ദൂരം കുറയണം. അതിന് ഏറ്റവും സഹായിക്കുന്നതാണ്.
പാത യാഥാർത്ഥ്യമായാൽ തമിഴ്നാട്ടിൽ നിന്ന് ഇടുക്കിയിൽ ജോലിക്കെത്തുന്ന നൂറുകണക്കിന് തൊഴിലാളികളുടെ യാത്രയ്ക്കും വാണിജ്യത്തിനും സഹായകമാകും. തേനി മെഡിക്കൽ കോളേജിലേക്കുള്ള ദൂരം മുപ്പത് കിലോമീറ്ററിലധികം കുറയും. അയൽ സംസ്ഥാനങ്ങളിൽ നിന്നുമെത്തുന്ന ശബരിമല തീർത്ഥാടകർക്കും ഗുണകരമാകും. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.